B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ നൽകി വരുന്ന അൽ ഹിലാൽ ഹെൽത്ത്‌കെയർ ഗ്രൂപ്പ് ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ഡിഫീറ്റ് ഡയബറ്റിസ് വാക്കത്തോൺ സീസൺ ഫോർ സംഘടിപ്പിച്ചു. നവംബർ പതിനാല് വെള്ളിയാഴ്ച ദോഹ താറാത്ത് പാർക്കിൽ നടന്ന പരിപാടി സോളിഡാരിറ്റി ബഹ്റൈനുമായി സഹകരിച്ചാണ് നടത്തിയത്. അൽ ഹിലാൽ ഹെൽത്ത്‌കെയർ ഗ്രൂപ്പ് സിഇഒ ഡോക്ടർ ശരത് ചന്ദ്രൻ, ബഹ്റൈനിലെ Philippines ambassador his excellency ഗൈൻസ് ജെയിം റിക്കാർഡോ ഗല്ലഗ എന്നിവർ ചേർന്ന് വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. സോളിഡാരിറ്റി Bahrain deputy general manager Jayaprakash, അൽ ഹിലാൽ ഹെൽത്ത്‌കെയർ ഗ്രൂപ്പിലെ strategy and business vice president Asif Muhammad, അൽ ഹിലാൽ ഹെൽത്ത്‌കെയർ ഗ്രൂപ്പിലെ finance manager Sahal Jamaluddin, senior management team, branch മേധാവികൾ, അൽ ഹിലാൽ ഹെൽത്ത്‌കെയർ ഗ്രൂപ്പിന്റെ ജീവനക്കാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ ഏഴു മണിക്ക് ഫിറ്റ്നസ് ഫസ്റ്റ് ടീമിന്റെ നേതൃത്വത്തിൽ മുപ്പത് മിനിറ്റ് എയ്റോബിക് സെഷനോടെയാണ് പരിപാടി ആരംഭിച്ചത്. അൽഹിലാൽ ബ്രാൻഡഡ് ടീഷർട്ടുകളും തൊപ്പികളും ധരിച്ച് ഏകദേശം മൂവായിരത്തിയോളം ആളുകൾ പാർക്കിലൂടെ മൂന്ന് കിലോമീറ്റർ ദൂരം "ഒരുമിച്ച് നമുക്ക് പ്രമേഹത്തെ പരാജയപ്പെടുത്താം" എന്ന മുദ്രാവാക്യവുമായി വാക്കത്തോണിൽ പങ്കെടുത്തു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളെ അപേക്ഷിച്ച് അൽഹിലാൽ ഒരുക്കിയ ഏറ്റവും വലിയ വാക്കത്തോണായിരുന്നു ഇത്തവണത്തേത്. പ്രമേഹത്തെക്കുറിച്ചും ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ചും അവബോധം വളർത്തുക എന്നതാണ് തങ്ങളുടെ ദൗത്യമെന്നും അതിനായി ഒരുക്കിയ ഈ പരിപാടിയിൽ സമൂഹത്തിൽ നിന്ന് ഇത്രയും ആവേശകരമായ പ്രതികരണം ലഭിക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും പ്രമേഹത്തെ ചെറുക്കാൻ സഹായിക്കുന്നതിന് ഭാവിയിൽ അൽഹിലാൽ ഹെൽത്ത് കെയർ തുടർന്നും ഇതുപോലുള്ള പരിപാടികളെ പിന്തുണയ്ക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുമെന്നും ഡോക്ടർ ശരത്ചന്ദ്രൻ പറഞ്ഞു. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകൾ, നൂറ് ദിനാർ വിലമതിക്കുന്ന സൗജന്യ ഫുൾ ബോഡി ചെക്കപ്പ് കൂപ്പണുകൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവയും ഒരുക്കിയിരുന്നു. സോളിഡാരിറ്റി ബഹ്റൈൻ, അമാക്കിൻ, മെഗാമാർട്ട്, ബേക്ക്മാർട്ട്, പൊക്കാരി സ്വെറ്റ്, ഫിറ്റ്നസ് ഫസ്റ്റ് ബഹ്റൈൻ, റേഡിയോ മിർച്ചി തുടങ്ങിയവരും പരിപാടിക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്നു. രാജ്യത്തുടനീളമുള്ള ആരോഗ്യകരമായ ജീവിതശൈലികളെയും പ്രമേഹ പ്രതിരോധത്തെയും പിന്തുണയ്ക്കുന്നത് ലക്ഷ്യമിട്ട് നവംബർ ഇരുപത്തിയെട്ടിന് ഡിഫീറ്റ് ഡയബറ്റിസ് സൈക്ലോത്തോൺ സീസൺ ഫൈവും അൽഹിലാൽ ഒരുക്കുന്നു. ബഹ്റൈനിലുടനീളമുള്ള അൽഹിലാലിന്റെ പത്ത് ബ്രാഞ്ചുകളും സമൂഹത്തിൽ ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദൗത്യം തുടരുന്നുവെന്നും അൽഹിലാൽ അറിയിച്ചു.
B M C Sport News.